കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഞായറാഴ്ച രാവിലെ 8:30 മുതലാണ് ഈ പാത പൂർണ്ണമായും അടച്ചത്. ദേശീയപാതയിൽ പാലം അപ്രോച്ച് റോഡിൽ ഇന്റർലോക്ക് കട്ട വിരിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ഗതാഗതം നിരോധിച്ചത്. ഈ റോഡിലൂടെയുള്ള ഗതാഗതം ഇന്നു മുതൽ ജൂലൈ 5 വരെയാണ് നിരോധിച്ചിട്ടുള്ളത്. 6-ാം തീയതി മുതൽ 11 വരെ ചെറിയ വാഹനങ്ങൾക്കൊഴികെ ഭാരവാഹനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളുവമ്പ്രം, മഞ്ചേരി, പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടം പാലം, വലമ്പൂർ, പട്ടിക്കാട് റോഡ് വഴിയും തിരിഞ്ഞു പോകണം. കോഴിക്കോട് ഭാഗത്തു നിന്നും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടം പാലം, ഏറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴിയും തിരിഞ്ഞു പോകണം. പാലക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഇതേ റൂട്ടുകൾ തന്നെ തിരഞ്ഞെടുക്കണമെന്നും അധികൃതർ അറിയിച്ചു. പൂർണ്ണമായും ഇന്റർലോക്ക് പതിച്ച് ഡ്രെയിനേജ് അടക്കം ഒരുക്കിയാണ് ഇതുവഴി ഇനി ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.